ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സപ്തദശോऽധ്യായ. ശ്രീശുക ഉവാച. തത്ര ഭഗവതഃ സാക്ഷാൽ യജ്ഞലിംഗസ്യ വിഷ്ണോർവിക്രമതോ വാമപാദാങ്കുഷ്ഠനഖനിർഭിന്നോർധ്വാണ്ഡകടാഹ വിവരേണ അന്തഃപ്രവിഷ്ട യാ ബാഹ്യജലധാരാ തച്ചരണപങ്കജാവനേ ജനാരുണകിഞ്ചൽക്കോപര അരുണാകിഞ്ചൽക്കോപരഞ്ജിതാഖില ജഗദഖ അഖമലാപഹോപ ജഗദഖമലാപ അപ അപോഹോപസ്പർശനാമല സാക്ഷാത് ഭഗവത്പദീത്യനുപലക്ഷിതവചോഭിർധീയമാനാതിമഹതാ കാലേന യുഗസഹസ്രോപലക്ഷണേന ദിവോ മൂർധന്യവതതാര യത്തദ്വിഷ്ണുപദമാഹു. യത്ര ഹ വാവ വീരവ്രത ഔത്താനപാദി പരമഭാഗവതോऽസ്മൽകുലദേവതാചരണാരവിന്ദോദകമിതി യാമനുസവനമുത്കൃഷ്യമാണ ഭഗവദ്ഭക്തിയോഗേന ദൃഢം ക്ലിദ്യമാനാന്തർഹൃദയ ഔത്കണ്ഠ്യ വിവശാമീലിതലോചനയുഗളകുട്മളവിഗളിത അമല ബാഷ്പകലയാ അഭിവ്യജ്യമാന രോമപുളകകുളകോധുനാപി പരമാദരേണ ശിരസാ ബിഭർത്തി ഹരേ. തതഃ സപ്ത ഋഷയസ്തൽപ്രഭാവാഭിജ്ഞായാം നനു തപസ ആത്യന്തികീ സിദ്ധിരേതാവതി ഭഗവതി സർവാത്മനി വാസുദേവേനുപരത ഭക്തിയോഗലാഭേനൈവോപ ഉപേക്ഷിതാന്യർത്ഥാത്മകതയോ മുക്തിമിവാഗതാം മുമുക്ഷവൈവ സ ബഹുമാനമദ്യാപി ജടാചൂടൈരുദ്വഹന്തി. തതോനേകസഹസ്രകോടിവിമാനാനേകസങ്കുലദേവ ദേ അനേകസഹസ്രകോടിവിമാനാനേകസങ്കുലദേവയാനേന അവതരന്തി ഇന്ദുമണ്ഡലമാവാര്യ ബ്രഹ്മസദനെ നിപതതി. തത്ര ചതുർത്ഥാഭിദ്യമാനാ ചതുർഭിർനാമഭിശ്ചതുർദിശമഭിസ്പന അഭിസ്പന്ദന്തി നദനദീപതിമേവാഭിനിവിശ അഭിനിവിശതി സീതാളകനന്ദ ചക്ഷുർഭദ്രേതി. സീതാതു ബ്രഹ്മസദനാൽ കേസരാജലാദിഗിരിശിഖരേഭ്യോ അധോ അധ പ്രസ്രവന്തി ഗന്ധമാദനമൂർധസു പതിത്വാന്തരേണ ഭദ്രാശ്വവർഷം പ്രാച്യാം ദിശി ക്ഷാരസമുദ്രമഭിപ്രവിശതി. ഏവം മാല്യവത്ശിഖരാൻ നിഷ്പതന്തി. തതോനുവരതവേഗാ കേതുമാലമഭിചക്ഷു പ്രതീച്യാം ദിശി സരിൽപതിം പ്രവിശതി. ഭദ്രാജോത്തരതോ മേരുശിരസോ നിപതിത ഗിരിശിഖരാൽ ഗിരിശിഖരമതിഹായ ശൃംഗവത ശൃംഗാദവസ്യന്തമാന ഉത്തരാംസ്തു കുരൂനഭിത ഉദീച്യാം ദിശി ജലദ ജലധിം അഭിപ്രവിശതി. തഥൈവ അളകനന്ദ ദക്ഷിണേന ബ്രഹ്മസദനാൽ ബഹൂനി ഗിരികൂടാന്യതിക്രമ്യ ഹേമകൂടാത് ഹൈമകൂടാന്യതേരഭസതരരംഹസ ലുഢയന്തി ഭാരതമഭിവർഷം ദക്ഷിണസ്യാം ദിശി ജലധിമഭിപ്രവിശതി. യസ്യാം സ്നാനാർത്ഥം ചാച്ഛ സ്നാനാർത്ഥം ചാഗച്ഛത പുംസ പദേ പദേശ്വമേധരാജസൂയാദീനാം ഫലം ന ദുർലഭമിതി. അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്തി ബഹുശോ മേർവാദിഗിരിദുഹിതരഃ ശതശ. തത്രാപി ഭാരതമേവ വർഷം കർമ്മക്ഷേത്രമന്യാന്യഷ്ടവർഷാണി സ്വർഗിണാം പുണ്യശേഷോപഭോഗസ്ഥാനാനി ഭൗമാനി സ്വർഗപദാനി വ്യപദിശന്തി. യേഷു പുരുഷാണാം അയുധപുരുഷായുർവർഷാണാം ദേവകൽപ്പാനാം നാഗായുധപ്രാണാനാം വജ്രസംഹനന ബലവയോമോദ പ്രമുദിത മഹാസൗരത മിഥുന വ്യവായാപവർഗ വർഷധൃതൈക ഗർഭകളത്രാണാം തത്ര തു ത്രേതായുഗസമകാലോ വർത്തത്തെ. യത്ര ഹ ദേവപതയ സ്വൈ സ്വൈസ്വൈർ ഗണനായകൈർവിഹിതമഹാർഹണ സർവർത്തു കുസുമസ്തവകഫല കിസലയ ശ്രിയാനമ്യമാനവിടപ ലതാവിടപിഭിരുപശുംഭമാന രുചിരകാനനാശ്രമയത നവ രുചിരകാനനാശ്രമയത കാനനാശ്രമായതന വർഷഗിരിദ്രോണേഷു തഥാ ച അമലജലാശയേഷു വികച വിവിധ നവവനരുഹാമോദമുദിതരാജഹംസ ജലകുക്കുടകാരണ്ഡവ സാരസ ചക്രവാകാദിഭിർമധുകരനികരാകൃതിഭിരുപകൂജിതേഷു ജലക്രീഡാദിഭിർവിചിത്രവിനോദൈ സുലളിതസുരസുന്ദരീണാം കാമകലിലവിലാസഹാസലീലാവലോകാകൃഷ്ട മനോദൃഷ്ടയ സ്വൈരം വിഹരന്തി. നവസ്വപി വർഷേഷു ഭഗവാൻ നാരായണോ മഹാപുരുഷ പുരുഷാണാം തദനുഗ്രഹായ ആത്മതത്വവ്യൂഹേന ആത്മനാദ്യാപി സന്നിധീയത്തെ. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാൻ നഹ്യന്യസ്ത്രാപരോ നിർവിശതി ഭവാന്യാശാപനിമിത്തജ്ഞോ യൽ പ്രവേക്ഷ്യത. സ്ത്രീഭാവസ്ഥൽ സ്ത്രീഭാവസ്ഥൽപശ്ചാദ് വക്ഷ്യാമി. ഭവാനീനാഥേ സ്ത്രീഗണാർബുദസഹസ്രൈരവരുധ്യമാനോ ഭഗവതശ്ചതുർമൂർത്തിർമഹാപുരുഷസ്യ തുരീയാം താമസീം മൂർത്തിം പ്രകൃതിമാത്മനഃ സങ്കർഷണസംജ്ഞാമാത്മസമാധിരൂപേണ സന്നിധാപ്യൈതദഭിഗൃണൻ ഭവ ഉപ ഉപധാവതി. ശ്രീഭഗവാനുവാച. ഓം നമോ ഭഗവതേ മഹാപുരുഷായ സർവഗുണസംഖ്യാനായ അനന്തായ അവ്യക്തായ നമ ഇതി ഹരേ. ഭജേ ഭജന്യാരണപാദപങ്കജം ഭജ ഭഗസ്യ കൃഷ്ണസ്യ പരമ്പരായണം ഭക്തേഷ്വലം ഭാവിതഭൂതഭാവനം ഭവാവഹം ത്വാ ഭവഭാവമീശ്വരം. നയസ്യ മായാഗുണചിത്തവൃത്തിഭിർനിരീക്ഷതോ ഹ്യണ്വപി ദൃഷ്ടിരജ്യത്തെ. ഈശേ യഥാ നോചിതമന്യുരംഹസാം കസ്തം ന മന്യേത ജിഗീഷുരാത്മനാ. അസദൃശോ യ പ്രതിഭാതി മായയാ ക്ഷീപേവ മധ്വാസവതാം താമ്രലോചന ന നാഗവദ്ധോർഹണ ഈശിരേ ഹ്രിയാ യത്പാദയോഃ സ്പർശനധർഷിതേന്ദ്രിയാഃ. യമാഹുരസ്യ സ്ഥിതിജന്മസംയമം ത്രിഭിർവിഹീനം യമനന്തമൃഷയ ന വേദ സിദ്ധാർത്ഥമിവ ക്വചിൽ സ്ഥിതം ഭൂമണ്ഡലം മൂർധസഹസ്രധാമസു. യസ്യാദ്യ ആസീൽ ഗുണവിഗ്രഹോ മഹാൻ വിജ്ഞാനധിഷ്ണ്യോ ഭഗവാനജക്കില യൽസംഭവോഹം ത്രിവൃതാ സ്വതേജസാ വൈകാരികം താമസമൈന്ദ്രിയം സൃജേ. ഏതേ വയം യസ്യ വശേ മഹാത്മനഃ സ്ഥിതാഃ ശകുന്താ ഇവ സൂത്രയന്ത്രിതാഃ മഹാനഹം വൈകൃതതാമസേന്ദ്രിയാ സൃജാമ സർവേ യദനുഗ്രഹാദിദം. യന്നിർമിതാം ഗർഹ്യപി കർമ്മപർവണീം മായാം ജനോയം ഗുണസർഗമോഹിത ന വേദ നിസ്താരണയോഗമഞ്ജസാ തസ്മൈ നമസ്തേ വിലയോദയാത്മനേ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ സപ്തദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.